ധന്യൻ മാർ ഇവാനിയോസിന്റെ മനസ്സിൽ ദൈവപിതാവിനാൽ രൂപം കൊണ്ട സന്യാസിനി സമൂഹം ഇന്ന് നൂറിന്റെ നിറവിൽ എത്തിയിരിക്കുകയാണ്. ഈ ബഥനി സന്യാസിനി സമൂഹത്തിന്റെ കാരിസത്തിന്റെ ഭാഗമാണ് സ്ത്രീജനോദ്ധാരണം. ഈ ഒരു ശുശ്രൂഷയിൽ സഭയോടൊപ്പം സമൂഹത്തോടൊപ്പം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് നമ്മുടെ പ്രിയപ്പെട്ട Gibi Teacher. ഇവിടെ ഇരിക്കുന്ന ധാരാളം സിസ്റ്റേഴ്സിന്റെ ഗുരുനാഥയാണ് ടീച്ചർ. ഈ ഒരു സെഷനിലേക്ക് ടീച്ചറിനെ ക്ഷണിച്ചപ്പോൾ ടീച്ചറിന്റെ ആ ഒരു പ്രൊഫൈലിലേക്ക് ഞാനൊന്ന് കടന്നുപോയി. ടീച്ചർ എനിക്കാകെ അറിയാവുന്നത് ടീച്ചർ നമ്മുടെ ട്രെയിനിങ് കോളേജിലെ പ്രൊഫസറായിരുന്നതും അതുപോലെ ഇപ്പോൾ കെ സി ബി സിയുടെ വിമൻസ് കമ്മീഷന്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തും അങ്ങനെ പട്ടംപള്ളിയിലെ ഒരു നിറഞ്ഞ സാന്നിധ്യമായിട്ട് ടീച്ചറിനെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ പ്രൊഫൈലിലേക്ക് ഒന്ന് നോക്കിയപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്. ദൈവമേ, ഇത്രയും പ്രൗഢമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണല്ലോ ടീച്ചറെന്ന്. പ്രത്യേകിച്ച് ടീച്ചറിന്റെ ബിരുദങ്ങൾ നോക്കിയാൽ വളരെ നീണ്ട ഒരു നിര തന്നെയുണ്ട്. എം എസ് സി സൈക്കോളജിയിലും എം എ മലയാളത്തിലും ബിരുദാനന്തര ബിരുദം നേടിയ വ്യക്തിത്വം. മാത്തമാറ്റിക്സ് എഡ്യൂക്കേഷനിൽ M Ed, M Phil, P H D, human resource മാനേജ്മെന്റിൽ എം ബി എ, കൂടാതെ എൽ എൽ ബി പാസ്സായി ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ advocate ആയിട്ട് സേവനമനുഷ്ഠിക്കുന്നു. കൂടാതെ academic counsellor, psychologist, centre for women senior citizen ആശ്രയുടെ secretary. ഇങ്ങനെ നീണ്ടു പോകുന്ന ഇനി ഒത്തിരിയേറെയുണ്ട്. സമയം ദീർഘിച്ചതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണും ഈ ഒരു വ്യക്തിത്വം ആരാണെന്ന്. വളരെ നമുക്ക് അഭിമാനിക്കാവുന്ന, malankara മക്കൾക്ക് ഇന്ന് അഭിമാനിക്കാവുന്ന നമ്മുടെ ഒരു അൽമായ പുത്രിയാണ് Gibi Teacher എന്ന് പറയുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ടീച്ചറിന്റെ മുഖത്തേക്ക് നോക്കിയാൽ ഈ ഒരു ഡിഗ്രിയുടെയോ മറ്റൊരു ഭാവവും ഭാവഭേദങ്ങളുമില്ല. ഒരു ലാളിത്യത്തിന്റെ, ആരെ കണ്ടാലും നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്ന ഒരു പ്രകൃതമാണ് ടീച്ചറിൻ്റേത്. അപ്പോൾ ആ ഒരു വ്യക്തിത്വത്തെ, പ്രത്യേകിച്ച് നമ്മുടെ കാരിസത്തോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീ ജനോദ്ധാരണം, ഇന്ന് ടീച്ചർ ആ ഒരു ഫീൽഡിൽ വളരെ തൻ്റെ വ്യക്തിമുദ്രകൾ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായിട്ട് ധാരാളം പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് ടീച്ചർ തൻ്റെ ബഹുമുഖ പ്രതിഭ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ടീച്ചറിന് ഏറെ ഉയരങ്ങളിലേക്ക് ഇനിയും പറക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ടീച്ചർ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളെയും, പ്രത്യേകിച്ച് സ്ത്രീജനോദ്ധാരത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും മാനിച്ചുകൊണ്ട് ടീച്ചറിന് ബഥനി കുടുംബത്തിന്റെ ഹൃദയപൂർവമായ ആദരം അർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട അച്ഛ, മദർ ആർദ്ര, സിസ്റ്റർ മദർ സാന്ദ്ര, ഈ വേദിയിലിരിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ട സമർപ്പിത സിസ്റ്റേഴ്സ്, അച്ഛന്മാരെ, സമ്മിശ്ര വികാരങ്ങളോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമേ തന്നെ ശതാബ്ദി ആഘോഷിക്കുന്ന ബഥനി സന്യസ്ത സമൂഹത്തിന് എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. ഒരുപാട് സ്നേഹം ഈ സമൂഹത്തോടുണ്ട്. പലതരത്തിൽ ഞാൻ ബഥനി സന്യസ്ത സമൂഹവുമായി ഇടപഴകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ശതാബ്ദിയുടെ നിറവിൽ നിൽക്കുന്ന ഈ സമൂഹത്തിന് ഈ ദിവസങ്ങളിൽ നടന്ന വഴികളൊക്കെ തിരിഞ്ഞ് അഭിമാനത്തോടെ നോക്കുവാനും നിൽക്കുന്ന ഈ ഇടം നന്ദിയോടെ എത്ര എത്ര നമ്മൾ വളർന്നു, എത്ര എത്രമാത്രം കാര്യങ്ങൾ ആർജിച്ചെടുത്തു, അതിനൊക്കെ ദൈവത്തോട് നന്ദി പറയുവാനും നാളേക്ക് വിവേകത്തോടുകൂടി ചിന്തിച്ച് സന്യാസ സഭ നടന്നത്രയും ദൂരം ഇനിയും അതിനേക്കാൾ ഉപരിയായി നടക്കാനും ദൈവകൃപ ലഭിക്കാനുമായി പ്രാർത്ഥിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സിസ്റ്റർ ഇപ്പൊ ഇവിടെ പറഞ്ഞു, സ്ത്രീ ശാക്തീകരണമാണ് ഇതിൻ്റെ ഒരു കാരിസം. ശരിയാണ്, മാർ ഇവാനിയോസ് പിതാവ് സ്ത്രീ സമൂഹത്തെ ആകെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എത്തിക്കുവാൻ ബഥനി സമൂഹം സൃഷ്ടിച്ചു. സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുവാനും അവരുടെ പ്രവർത്തനങ്ങളെ പ്രചോദിപ്പിക്കുവാനും അവർക്ക് അംഗീകാരം നൽകുവാനും ഒക്കെ ബഥനി സമൂഹം സൃഷ്ടിച്ചു. ആദ്യം സിസ്റ്റർ മദർ സാന്ദ്ര എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആകെ അമ്പരപ്പിലായിരുന്നു. കാരണം മുഴുത്തിങ്കൾ മിന്നാമിനുങ്ങിനെ എന്തിനാണ് ആദരിക്കുന്നത്? കാരണം സമർപ്പിതർ ഫുൾ ടൈം ഈ നന്മ പ്രവർത്തികൾ ചെയ്യുന്നതാണ്. എന്നിരുന്നാലും എനിക്കൊരു കാര്യം പറയാനുണ്ട്, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എത്തുന്ന ദൂരം വിദൂരമാണ്. ഞങ്ങൾക്കൊക്കെ ഒരു സാമൂഹ്യ സേവന രംഗത്തേക്ക് എത്തണമെങ്കിൽ കുറേയേറെ കാര്യങ്ങൾ ഞങ്ങൾക്കും പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനൊക്കെ എനിക്ക് മുന്നോട്ട് വരാൻ സത്യം പറഞ്ഞാൽ മദർ ആർദ്രയെ ഞാൻ ഒരുപാട് നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഞാൻ മാർത്തിയോഫിലസ് കോളേജിൽ പഠിക്കുമ്പോൾ സിറ്റിക്കകത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തിന് കുഞ്ഞുങ്ങളെ കൈമാറാൻ പോലും ഒരാളില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പുറത്തേക്കുള്ള എൻ്റെ പോക്കുകളെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്. കോളേജിലെ ടൂർ പോലും വല്ലപ്പോഴുമാണ്, സിസ്റ്റർ കാരുണ്യയ്ക്ക് അറിയാം.
ആ സമയത്താണ് മദർ ആർദ്രയ്ക്ക് ധർമാരാമിലൊരു ഓഫർ വന്നു. മദറിന് പോകാൻ പറ്റാത്തത് കൊണ്ട് മദർ എന്നോട് ചോദിച്ചു, ജിബിക്ക് പോകാമോ? ആ സമയം ഷാലോം ടി വിയിൽ ഞാൻ ഒന്നര വർഷമായിട്ട് തിരുക്കുടുംബം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റുമെന്നോ, മദറിൻ്റെ ആ ഒരു സ്നേഹം കൊണ്ട് ഞാൻ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല, ഞാൻ നോക്കാം. അന്ന് america യിലെ കുറേയേറെ റിസർച്ച് ഓർഗനൈസേഴ്സ് വരുന്നുണ്ട്. ഇന്ത്യൻ കൾച്ചറും അമേരിക്കൻ കൾച്ചറും പഠിക്കാൻ വേണ്ടിയാണ് വരുന്നത്. എനിക്ക് സംസാരിക്കാനുള്ളത് ഇവിടുത്തെ വിവാഹ ജീവിതം എങ്ങനെയാണ് പോകുന്നത്, ആ കൾച്ചർ എന്താണ്, ഇവിടുത്തെ കസ്റ്റംസ് എന്താണ്, റിച്വൽസ് എന്താണ്, അതൊക്കെയാണ്. ഇവിടെ എങ്ങനെയാണ് ഇത്രയും ശക്തമായ വിവാഹ ജീവിത കുടുംബജീവിതത്തിന്റെ ബന്ധം ദൃഢമാകുന്നത്, ഇതൊക്കെയാണ് അവർക്ക് പഠിക്കാനുള്ളത്. അന്ന് സിസ്റ്റർ എന്നിൽ അർപ്പിച്ച ആ ഒരു വിശ്വാസം ഇന്ന് ഞാൻ പല രാജ്യങ്ങളിൽ പോയി. അത് കഴിഞ്ഞിട്ട് Thailand, Bangkok university, Assumption university paper present ചെയ്യാൻ പറ്റി. മലേഷ്യ ക്വാല ക്വാലാലംപൂർ യൂണിവേഴ്സിറ്റി പോകാൻ പറ്റി. ഈ അടുത്ത കാലത്ത് വിയന്ന vietnam ഇലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ വിയൻ യൂണിവേഴ്സിറ്റി പോയി അവിടെയും സംസാരിക്കാനായിട്ട് സാധിച്ചു. അതിലൊക്കെ ഉപരിയായിട്ട് ഞാനൊരു എൻ ജി ഒയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് അമ്പത്തിയൊന്ന് അമ്മമാരുണ്ട്. ഈ അമ്മമാരെ സംരക്ഷിക്കുന്നത് മാത്രമല്ല, ഞങ്ങളവിടെ സ്ത്രീകളുടെ എല്ലാ തലങ്ങളിലുമുള്ളവരെ പഠിപ്പിക്കുന്നുണ്ട്. പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. കുടുംബജീവിതം നയിക്കുമ്പോൾ മൈക്രോ ഫിനാൻസിങ്, അവർക്ക് വേറെ വരുമാനമൊന്നും ഇല്ലാത്തവരെ പേപ്പർ ബാഗ് നിർമ്മിക്കാനും തയ്യലൊക്കെ പഠിപ്പിച്ച് അവർക്ക് വേണ്ട അവർക്ക് വേണ്ട ലോണും ഒക്കെ കൊടുത്ത് അവരെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ഒരു കേസ് സ്റ്റഡി ആയിട്ട് യുണൈറ്റഡ് നേഷൻസിൽ അയക്കാൻ ഒരു സാഹചര്യം ഉണ്ടായി. സത്യം പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞ് യു എൻ യുനെസ്കോയും ഒക്കെ എൻ്റെ മറവിയിലായിരുന്നു. അതെന്താണെന്ന് എനിക്ക് വലിയ പിടി അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരെണ്ണം നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊന്ന് അയക്കാൻ പറഞ്ഞ് എന്നോട് എ ഐ ഡബ്ല്യു സിയുടെ എൻ ജി ഒ ആവശ്യപ്പെട്ടപ്പോൾ ഞാനത് അയച്ചു. എനിക്ക് ഏപ്രിൽ മാസത്തിൽ യുണൈറ്റഡ് നേഷൻസിൽ പോയി അവിടുത്തെ അറുപത്തി ഒൻപതാമത്തെ ജനറൽ അസംബ്ലിയിൽ ഈ പേപ്പർ പ്രസന്റ് ചെയ്യാൻ അവിടെ പോയപ്പോഴും Bethany Sisters എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ പേപ്പർ പ്രസന്റ് ചെയ്യുന്നിടം വരെ ടൈം സ്ക്വയറിൽ അവിടെ newyork ഇൽ തന്നെ താമസിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് എനിക്ക് അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവിടെ സിസ്റ്റർ കാഞ്ചന, സിസ്റ്റർ ആൻസ്, ഈ രണ്ടുപേരെ എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. അതുപോലെ ഫാദർ നോബി, ഇവർ മൂന്ന് പേരുമാണ് ഞങ്ങൾ കേരളത്തിൽ നിന്ന് അല്ലെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് രണ്ടു പേരാണ് പോയത്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നു. ഞങ്ങളവിടെ താമസിച്ചതിൻ്റെ പൈസ പോലും വാങ്ങിച്ചില്ല. നോബി അച്ഛൻ പറഞ്ഞൊരു മറുപടി ഇതാണ്, ടീച്ചർ പണ്ട് ഞാൻ നാട്ടിലായിരുന്നപ്പോൾ രണ്ട് മൂന്ന് ക്ലാസ് എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്, അതിനെ റെസിപ്രൊക്കേറ്റ് ചെയ്യാൻ ദൈവം തന്ന അവസരമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛാ സന്തോഷം, രൂപയായിട്ട് ഞാൻ വാങ്ങിക്കേണ്ടിയിരുന്നത് ഡോളറായിട്ട് ഇപ്പൊ അച്ഛൻ എനിക്ക് മടക്കി തന്നല്ലോ. അപ്പോൾ Bethany Sisters എവിടെയായിരുന്നാലും അവരുടെ ഒരു കാരിസം, ഇൻറ്റഗ്രിറ്റി അവർ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് മെയ് മാസത്തിൽ ഈ അമ്പത്തൊന്ന് അമ്മമാരെയും കൊണ്ട് kanyakumary യിലേക്ക് പോകാനിടയായി. ഞങ്ങൾ എല്ലാ വർഷവും ഈ അമ്മമാരെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകും. പത്രങ്ങളിലൊക്കെ അമ്മമാരെ കൊണ്ടുപോയതൊക്കെ വാർത്തയൊക്കെ വന്നിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ലുലു മാളിലാണ് ഈ അമ്മമാരെ കൊണ്ടുപോയത്. അപ്പോൾ B.Ed college ഇലെ അമ്പത്തൊന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി. ഈ അമ്പത്തൊന്ന് അമ്മമാരെ എല്ലാം പാവപ്പെട്ട വീട്ടിലെ അമ്മമാരാണ്, ആരുമില്ലാത്തവർ, ചിലര് തൊഴിലുറപ്പിനൊക്കെ പോയി ഇപ്പൊ ആർക്കും വേണ്ടാതെ നിൽക്കുന്ന അമ്മമാരൊക്കെയാണ്. അവിടെ ലുലു മാൾ വളരെ സന്തോഷത്തോടുകൂടി പൂവൊക്കെ കൊടുത്തവരെ സ്വീകരിച്ചു. അപ്പൊ ഇത് ഇതൊക്കെയാണ് ഞാൻ അവിടെ യു എൻ പ്രസന്റ് ചെയ്തത്. ഞങ്ങൾ ഈ അമ്മമാരെ കൊണ്ട് പോകുന്നു, അവരെ അവർക്ക് യോഗ പഠിപ്പിക്കുന്നു, പാട്ട് പഠിപ്പിക്കുന്നു, അവരെ കൊണ്ട് ഓർഫനേജിൽ പോകുന്നു, അല്ലെങ്കിൽ കുഞ്ഞു മക്കളെ ക്രഷിൽ കൊണ്ടുപോയി അവർക്ക് ആ ചാനലൈസേഷൻ കൊടുക്കുന്നു. അതൊക്കെ ഈ യുണൈറ്റഡ് നേഷൻസിന് ഭയങ്കര സന്തോഷമായി. ഇതൊരു ബെസ്റ്റ് പ്രാക്ടീസ് ആയിട്ടാണ് അവരത് നോട്ട് ചെയ്തിരിക്കുന്നത് തന്നെ. അതുപോലെ Bethany Sisters, ഞാൻ നേരത്തെ പറഞ്ഞു, മുഴുത്തിങ്കൾ മിന്നാമിനുങ്ങിനെ അഭിനന്ദിക്കുന്ന പോലെയാണ്. ഞങ്ങൾക്ക് വല്ലപ്പോഴും ഒക്കെയാണ് ഞങ്ങൾ ഈ സമയം ചെലവഴിക്കുന്നത്. എവിടെയായാലും സിസ്റ്റർ സോണിയോട് സിസ്റ്റർ പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് ഞാൻ പറയണം, വോയിസ് ഓഫ് ഇറ്റലി എന്ന് പറഞ്ഞ സിസ്റ്റർ ക്രിസ്റ്റീനയുടെ കാര്യം എല്ലാവർക്കും അറിയാം. ഈ ഞാൻ ലോയറായപ്പോൾ മാർ തിയോഫിലസ് കോളേജിലെ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ഒരുപാട് പ്രിൻസിപ്പൽ പോസ്റ്റിൽ ഓഫറൊക്കെ വന്നു. കാർ വിട്ടു തരാം, മൂന്ന് ദിവസം പോയാൽ മതി. പക്ഷെ ഞാൻ അതൊന്നും ഏറ്റെടുത്തില്ല. എല്ലാവരും എന്നോട് പറഞ്ഞു, സത്യം പറയാൻ പഠിപ്പിക്കുന്ന ജോലിയിൽ നിന്ന് എന്തിനായി കള്ളം മാത്രം പറയുന്ന ജോലിയിലേക്ക് പോയത്? പക്ഷേ എന്നെ സ്വാധീനിച്ചത് ഇറ്റലിയിലെ സിസ്റ്റർ ക്രിസ്റ്റീനയാണ്. സിസ്റ്റർ ക്രിസ്റ്റീനയുടെ കഥ നിങ്ങൾക്ക് എല്ലാ സിസ്റ്റേഴ്സിന് തീർച്ചയായിട്ടും അറിയായിരിക്കും. രണ്ടു വർഷത്തിന് മുമ്പ് പേപ്പറിലൊക്കെ വന്നതാണ്. റിയാലിറ്റി ഷോയിലെ മ്യൂസിക് ചാനലില് പാട്ട് പാടാൻ നിന്നു. അപ്പോ എല്ലാവരും പറഞ്ഞു, സിസ്റ്ററിനെ എന്തിനാ വിട്ടത്, ഇതൊക്കെ വേറെ വല്ലവർക്കും ഉള്ളതല്ലേ, സിനിമാ പാട്ട് പാടണോ അത് പാടണം. നിർഭാഗ്യവശാൽ സിസ്റ്ററിന് കിട്ടിയത് ഡെവിൾ സോങ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കമ്പോസറെ മ്യൂസീഷ്യനൊക്കെയാണ്. പക്ഷെ സിസ്റ്റർ അവിടെ സുവിശേഷം, സിസ്റ്റർ ഒരൊറ്റ നിർബന്ധം പറഞ്ഞു, ഞാൻ ഈശോയ്ക്ക് വേണ്ടി മാത്രമേ പാടുള്ളൂ. അപ്പൊ ആ ഡെവിൾ സോങ് കമ്പോസർ ഈശോയ്ക്ക് വേണ്ടി ഒരുപാട് ഗാനങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. സുവിശേഷവൽക്കരണ വേദിയാണിതൊക്കെ. സിസ്റ്റർ ലാസ്റ്റിലെ അവസാനത്തെ അഞ്ചു പേരിൽ ഫിൽട്ടർ ചെയ്തുള്ള അവസാനത്തെ അഞ്ചു പേരിൽ സ്റ്റേജിൽ നിൽക്കുമ്പോഴും ഒരു മനുഷ്യർ പോലും വിചാരിച്ചില്ല സിസ്റ്റർ ആകും ഏറ്റവും മുന്നിൽ വരുന്നത്, ഫസ്റ്റ് വാങ്ങിക്കുന്നത്.
സിസ്റ്ററിന് ഒന്നാം സ്ഥാനം കിട്ടി. ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ സിസ്റ്ററിനോട് എല്ലാ ക്യാമറകളും സിസ്റ്ററിന് മുന്നിലാണ്, മീഡിയക്കാരും പ്രസ്സും എല്ലാം വന്ന് നിൽക്കുമ്പോൾ സിസ്റ്ററിനോട് അതിൻ്റെ ജഡ്ജസ് പറഞ്ഞു, സിസ്റ്ററിന് ഏറ്റവും കടപ്പാടുള്ള, സിസ്റ്ററിനെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച ആളെ സിസ്റ്ററിന് ഇപ്പോൾ മുന്നോട്ട് വിളിക്കാം. പറഞ്ഞു തീരേണ്ട താമസം ക്യാമറയെല്ലാം മദറിന്റെ, മദർ ജനറലിന്റെ, മദർ ആർദ്രയുടെ അല്ല, അവിടുത്തെ മദറിന്റെ മുന്നിലോട്ട് എല്ലാവരും ഫോക്കസ് ചെയ്തു. അവിടെ മദർ സുപ്പീ മദർ സുപ്പീരിയർ ഒക്കെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് കണ്ണടച്ച്. പക്ഷേ സിസ്റ്റർ ക്രിസ്റ്റീന എന്താ ചെയ്തതെന്ന് വെച്ചാൽ she knelt down. അവിടെ മുട്ടുകുത്തി നിന്നു, കൈകൾ ഉയർത്തി ഉറക്കെ വിളിച്ചു. ഇതിന് നിങ്ങളെ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ള ആളെ വിളിക്കാൻ പറഞ്ഞപ്പോൾ നമ്മളെല്ലാം മദറിനെ വിളിക്കും, അച്ഛനെ വിളിക്കും, അല്ലെങ്കിൽ മാതാപിതാക്കളെ വിളിക്കും, മ്യൂസിക് പാട്ട് പഠിപ്പിച്ച ആളെ വിളിക്കും. പക്ഷേ സിസ്റ്റർ അവിടെ മുട്ടുകുത്തി നിന്ന് കൈ ഉയർത്തി വിളിച്ചത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്നാണ്. പതിനായിരങ്ങളാണ് ആ സുവിശേഷം കേട്ടത്. അവരെല്ലാവരും മുട്ടുകുത്തി നിന്ന് കൈകൾ ഉയർത്തി യേശുവിനെ വിളിച്ചു. ഇവിടാണ് നമുക്ക് സുവിശേഷം എല്ലായിടത്തും പ്രസംഗിക്കാൻ പോകുന്നത് പറ്റുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും എൻ്റെ കോളേജിൽ പോകുമ്പോഴും എൻ്റെ കോടതിയിലും ഒക്കെ എനിക്ക് പ്രസംഗിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കോടതിയിൽ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നും സിസ്റ്റേഴ്സിന് ഒരുപാട് ചെയ്യാൻ പറ്റും. നിങ്ങൾ I A എസിന്, ഞാനിവിടെ സിവിൽ സർവീസ് അക്കാഡമിയിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, സിസ്റ്റേഴ്സൊക്കെ അതിന് വരണം. എല്ലാ ഫീൽഡിലും നമുക്ക് സുവിശേഷം പറയാൻ പറ്റും. നമ്മുടെ സിസ്റ്റേഴ്സിന്റെ ആ ഒരു കാരിസം, ഇന്റഗ്രിറ്റി ഒക്കെ കാണിക്കാൻ പറ്റും. എല്ലാ ഫീൽഡിലും നമുക്ക് മുന്നിട്ട് വരണം. മൂല്യച്യുതി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടേതായിട്ടുള്ള ചെറിയ ഇടപെടലെങ്കിലും അവിടെ സാധിക്കും. നമ്മുടെ സിസ്റ്റേഴ്സ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. യേശുവിൻ്റെ കൈകളായി പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്, നേഴ്സുമാരുണ്ട്. എനിക്ക് ഒരുപാട് സിസ്റ്റേഴ്സുമായിട്ട് ഇടപെടാൻ പറ്റിയിട്ടുണ്ട്. യേശുവിൻ്റെ ജോലികൾ ചെയ്യുന്ന സിസ്റ്റർ ആദർശം ഞാനും ഒക്കെ പട്ടംപള്ളിയിൽ മൂന്ന് വർഷം പാത്രം കഴുകി, ഒരു മണി വരെ പാത്രം കഴുകി എല്ലാം ഒക്കെ ചെയ്ത് മടക്കി വെച്ചിട്ട് തുടച്ചിട്ടൊക്കെയാണ് വരുന്നത്. എൻ്റെ ഭർത്താവ് എപ്പോഴും പറയും, ഇതുപോലെ കഷ്ടപ്പെട്ട് നീ വീട്ടിൽ ചെയ്തിരുന്നില്ലേ? എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ടാവും ആ സമയത്ത്. ഞാൻ ഇത്രയൊന്നും ചെയ്യില്ല, വൈകിട്ടെല്ലാം അടുക്കളയിലെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. പക്ഷെ ഇത് സിസ്റ്റർ ആദർശയ്ക്ക് അതിനകത്തൊരു ഒരു ചെറിയ ഇതുപോലും മഞ്ഞ കളർ പോലും കാണാൻ പറ്റില്ല. അത്രയ്ക്ക് തുടച്ച് തൂത്ത് എല്ലാം വെച്ച് ഒരു മണിയാകുമ്പോൾ ഞങ്ങൾ കാറെ കൊണ്ട് ഇവിടെ കൊണ്ടുവരും. അങ്ങനെ സിസ്റ്റർ സ്റ്റാൻസ്ലൗസിനെ ഞാൻ ഓർക്കുകയാണ്. എൻ്റെ സബ്ജക്റ്റ് മാത്സ് ആണ്. സിസ്റ്റർ സ്റ്റാൻസ്ലൗസ് ശരിക്കും ഞങ്ങൾക്ക് നന്മ ചെയ്യാനുള്ള ഒരു നന്മമരായിരുന്നു. അവസാന കാലങ്ങളിൽ ഞാൻ പാളയത്ത് പോയി സിസ്റ്ററിൻ്റെ കൂടെ ഇരിക്കുകയും പ്രാർത്ഥിക്കാൻ കൂടെ കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സിസ്റ്റർ നമിത സുവിശേഷം എങ്ങനെയാണ് എല്ലാവരിലും മാത്സിനെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. എല്ലാവരും സിസ്റ്റർ കാരുണ്യ ഞങ്ങളുടെ കോളേജിൽ നടത്തിയ ഒരുപാട് ഒരുപാട് നല്ല ആൾക്കാർ ബഥനി സിസ്റ്റേഴ്സുമായിട്ട് എനിക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. kanyakumary ചെന്നപ്പോൾ സുനാമിയിൽ വീടുകളൊക്കെ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഒരു സ്കൂൾ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. എവിടാണ് നമ്മളുടെ ഇടപെടൽ ആവശ്യം അത് മനസ്സിലാക്കി അവിടെ കയറുക എന്നുള്ളത് നമ്മൾ ഇനി മൈൻഡ്ഫുള്ളായിട്ട് തന്നെ നിൽക്കണം. നമ്മളുടെ സഹായവും പ്രസൻസും നമ്മുടെ പ്രവർത്തനങ്ങളും ഒക്കെ ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട്. അത് ചിലപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ ഇൻഡിവിജ്വൽ ആയിരിക്കും. ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെ ക്യാൻസർ പേഷ്യൻ്റ് അടുത്ത്, ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ക്യാൻസർ പേഷ്യൻ്റ് അടുത്ത് പോകും. അവർക്ക് ഇപ്പം ദൈവത്തോട് ഭയങ്കര വിശ്വാസമാണ്. ഞാൻ vietnam ഇൽ പോയിട്ട് വന്നപ്പോൾ അവിടുത്തെ കത്തീഡ്രലിൽ ഒരു കുരിശ് കൊണ്ടുകൊടുത്തു. അജയ് ഇപ്പോൾ അതിൽ നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നമുക്ക് ഒരുപാടടുത്ത് ഇടപെടാനായിട്ട് സാധിക്കും. എല്ലായിടത്തും ഇടപെടുവാനും നന്മ ചെയ്യുവാനും നൂറ് വർഷം തികയുന്ന ഈ ഒരു അവസരത്തിൽ ഇനിയും നടന്നതിനേക്കാൾ ഏറെ ദൂരം നന്നായി നടക്കുവാനും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എനിക്ക് തന്ന ഈ അംഗീകാരത്തിന് വളരെയധികം സന്തോഷം നന്ദിയും പ്രകടിപ്പിച്ചുകൊണ്ട് thank you, thank you so much.